ഈ ജൂൺ മാസം ആദ്യവാരം മഴ പെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഴമക്കാർ പറയും ഇടവപ്പാതി ഇടവപ്പകുതി എന്നൊക്കെ പറയും. അത് ജൂൺ മാസം ഫസ്റ്റ് വീക്കിൽ അത് ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഏപ്രിൽ മാസം 14-ാം തീയതി വിഷുവൊക്കെ വരുന്ന സമയത്ത് ഒരു വേനൽ മഴ പെയ്യാറുണ്ട്. 2 ദിവസത്തെ വേനൽ മഴ പെയ്യാറുണ്ട്. അത് മെയ് മാസം ഒരു 10-ാം തീയതിക്കും 15-ാം തീയതിക്കും ഒക്കെ ഇടയിൽ ഈ വേനൽ മഴ തുടരാറുമുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രവൃത്തികളൊക്കെ നടക്കുമെന്ന് ഒരു കൊച്ചു കുട്ടികളുടെ ചോദിച്ചാൽ പോലും നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ തിരുവനന്തപുരം നഗരസഭ ഉറങ്ങുകയായിരുന്നു. ഒരു കാര്യപ്രാപ്തിയില്ലാത്ത, ഒരു ഇച്ഛാശക്തിയില്ലാത്ത, ഒരു നാഥനില്ലാത്ത ഒരു കളരിയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മരാമത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ഭരണസ്തംഭനം നിലനിൽക്കുന്നു എന്ന്. മരാമത്തിൻ്റെ പ്രവൃത്തികൾ, മരാമത്തിന്റെ പ്രവൃത്തികൾ നടപ്പിലാക്കുവാൻ വേണ്ടി, ആ നടപ്പിലാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള കോൺട്രാക്ടർമാർ അവർ പണി ചെയ്യുന്നില്ല. എന്താ കാരണം? അവർക്ക് അനുവദിക്കപ്പെടേണ്ട പണം അനുവദിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ പുതിയ വർക്കുകൾ എടുക്കാൻ പറ്റാത്ത സ്ഥിതി. അത് മരാമത്തിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത്തരം പ്രവൃത്തികളൊക്കെ പൂർണ്ണമായും ചെയ്തു തീർക്കേണ്ട ആവശ്യകതയുണ്ട്. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള കോൺട്രാക്ടർമാർക്ക് അവർക്ക് അവരുടെ പണം പോലും അനുവദിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2023-24 സാമ്പത്തിക വർഷത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള പ്ലാൻ ഫണ്ട് വഴി അനുവദിക്കപ്പെട്ടിട്ടുള്ള പണം ഒന്നും തന്നെ അത് എവിടെ പോയി, അത് തിരിമറി നടത്തിയിട്ടുണ്ടോ, അത് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടത് തിരുവനന്തപുരം നഗരസഭയാണ്. തീർച്ചയായിട്ടും ഭരണത്തിലിരിക്കുന്നവർ വളരെ വ്യക്തമായി, നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുകയാണ്, നിങ്ങൾ കഴിഞ്ഞ വർഷം അനുവദിക്കപ്പെട്ടുള്ള പണം, പ്ലാൻ ഫണ്ട് വഴി അനുവദിക്കപ്പെട്ട പണം, ആ ഓരോ വാർഡിനും 80ഉം 90ഉം ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ പണം എവിടെ പോയി? അത് നിങ്ങൾ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് അവതരിപ്പിച്ച ആ പണം എവിടെ പോയി എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്.
അല്ല, ഇതിനൊന്നും ഉത്തരവില്ലാത്തത് കൊണ്ടാണല്ലോ ഈ CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെയും കൗൺസിലർമാർ ഈ ചർച്ചയിൽ പങ്കെടുക്കാത്തത്, അല്ലേ?
അത് തീർച്ചയായിട്ടും അവർക്ക് ഉത്തരമില്ല. അവർക്ക് ഈ ഞാൻ നേരത്തെ കുറിച്ച് മരാമത്തിന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നമുക്കൊന്ന് എടുക്കാം. വിദ്യാഭ്യാസ ഇത് സ്കൂൾ തുറക്കാൻ 8 ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ 8 ദിവസം മുന്നിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂളിലെ അത്യന്താപേക്ഷികമായി ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം നടത്തേണ്ടത് അതിന് നേതൃത്വം കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ അതിന് മേൽനോട്ടം കൊടുക്കേണ്ടത് മേയർ ആര്യ രാജേന്ദ്രനാണ്. തീർച്ചയായിട്ടും ഒരു സ്കൂളിൽ പോലും ഡ്രെയിനേജ്, പല സ്കൂളുകളിലും ഡ്രെയിനേജ് പൊട്ടി ഒഴുകുന്നു. ഓരോ സ്കൂളുകളിലെയും അവരുടെ ശൗചാലയം പോലും വൃത്തിഹീനമായിരിക്കുന്നു. അത് വൃത്തിയാക്കേണ്ട നടപടിക്രമം പോലും നടത്തിയിട്ടില്ല. സ്കൂളിൻ്റെ ചുറ്റും ഒക്കെ കാട് പിടിച്ചു കിടക്കുന്നു. അത് വൃത്തിയാക്കേണ്ട സംവിധാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രാഥമികമായി സ്കൂൾ തുറക്കുമ്പോൾ അതിനു മുൻപ് ചെയ്യേണ്ട പ്രാഥമിക കാര്യം പോലും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയ്തിട്ടില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇതൊരു നാഥനില്ലാത്ത ഒരു കളരിയാണ് തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത്. ഇത് ചോദിക്കാനും പറയാനുമല്ല. മേയറാണെങ്കിൽ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പെയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. അതിനു മുമ്പ് മൂന്നാറിൽ പോയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇപ്പോൾ മൂന്നാറിലാണ് നിൽക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ പലരും ഇപ്പോൾ ഇതൊക്കെ അവർ മുതലാക്കുകയാണ്. അവർ പല ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ ടൂറിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാരാണ് ഉത്തരവാദി? ഇതിന് ആരാണ് പരിഹാരം കാണേണ്ടത്? ഈ പരിഹാരം കാണാൻ ഒരു സർക്കാരുണ്ട്. തീർച്ചയായിട്ടും CPM ഇതൊരു വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, BJP പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരത്തിൽ ജനങ്ങളോട് കാണിക്കുന്ന ഈ പുറംതിരിഞ്ഞു നിന്നുള്ള സമീപനം ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. തിരുവനന്തപുരം നഗരസഭയെ കൂച്ചുവിലങ്ങിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഭരണകർത്താക്കന്മാർ അതുപോലെ ഭരണസമിതിയിൽ തന്നെ ഭയങ്കരമായ ഭിന്നതയാണ്. ആ ഭിന്നതയുടെ ഫലം അനുഭവിക്കുന്നത് പാവപ്പെട്ട ജനങ്ങൾ.
അതെ,
തീർച്ചയായിട്ടും അതിൻ്റെ പരിമിത ഫലമാണ് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ചോദിക്കാൻ ആളില്ല, ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ ആളില്ല, ഇതിനൊരു കൂച്ചുവിലങ്ങിടാൻ ആളില്ല.
യെസ്
ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അന്തിമമായി പാർട്ടി CPM-ൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വളരെ ഗൗരവമായി എടുക്കണം. ഗൗരവമായി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, മുൻപ് പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മേയറായിരിക്കും ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണമെന്ന് എനിക്കിവിടെ നിന്ന് പറയേണ്ടി വരും.
യെസ് യെസ്.